കഴിഞ്ഞ ദിവസം എനിക്ക് ലിവർ റോസ്റ്റിൻ്റെ ഒരു ഓർഡർ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഉണ്ടാക്കി കൊടുത്തിട്ട് ഒരു 3-4-5 പ്ലേറ്റ് നമുക്ക് കടയിൽ കൊടുക്കാനുണ്ട് ഉണ്ടായിരുന്നു കേട്ടോ, ഓർഡർ കഴിഞ്ഞിട്ട്. അപ്പോൾ അത് കടയിൽ കൊടുത്തപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി ഇനി ലിവർ റോസ്റ്റ് ഉണ്ടാക്കണം. പക്ഷേ എനിക്കൊന്നാമത് സമയം കിട്ടാത്ത പറഞ്ഞ് എനിക്ക് ഉണ്ടാക്കാൻ മടിയായിരുന്നു കേട്ടോ. ഇന്ന് നമ്മുടെ ബീഫുകാരൻ ലിവർ ഉണ്ടെന്നും പറഞ്ഞ് വിളിച്ച സമയത്ത് എൻ്റെ ഏട്ടനുണ്ടായിരുന്ന അരിയത്ത് എന്നോട് പറഞ്ഞു, എടി മേടിക്കടി, അന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലോ, വെക്കെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ മേടിച്ചേക്കല. അയാൾ പറഞ്ഞു കുറച്ചുള്ളെന്ന് പറഞ്ഞിട്ടാ, ഉള്ളതെങ്കിൽ ഉള്ളത് നമുക്ക് ഉണ്ടാക്കാലാന്ന് ഓർത്ത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, വെളിച്ചെണ്ണ ഒഴിച്ച് 2 സവാള ഇട്ട് വഴറ്റിയതിന് ശേഷം ഒരു തക്കാളിയും കൂടി കൂട്ടി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം വഴണ്ടി വന്നപ്പോഴേ ഒരു തുടം വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും പിന്നെ അതേപോലെ എന്താണ് 5-8 പച്ചമുളകും കൂടി നന്നായിട്ട് അരച്ചെടുത്തതും കൂടി ചേർത്ത് കൊടുത്ത് പിന്നെ ഇതൊന്നും കൂടി നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടാ. അതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് നമ്മൾ ലിവർ വേവിച്ചത്. എന്നാൽ പോലും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് 2 ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർക്കണില്ലേ, നമ്മൾ ഈ കുരുമുളകിലും പച്ചമുളകിലാണ് ഈ ഒരു ലിവർ റോസ്റ്റ് തയ്യാറാക്കാൻ പോകുന്നത്. അങ്ങനെ പൊടികളുടെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ലിവർ വേവിച്ചായിരുന്നു കേട്ടോ. നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിക്കാണ്ടാണ് വേവിച്ചത്, അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുമല്ലോ. അതാ ഇത്രത്തോളം വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. കഴിഞ്ഞ തവണ നമ്മുടെ കടയിൽ നിന്ന് ലിവർ റോസ്റ്റ് കഴിച്ചിട്ടുണ്ട് ഒരാൾട്ടാ. ആ ആൾ ഞാൻ റോട്ടിൽ കൂടി പോണായിരുന്നു കേട്ടോ, മീൻ കടയിലെ ആളാണ്. എന്നെ വണ്ടി കണ്ടപ്പോൾ തന്നെ പിടിച്ചു നിർത്തി. ഞാൻ ചോദിച്ചു, എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ പറയണേ, ലിവർ റോസ്റ്റ് ആരാ ഉണ്ടാക്കിയത്, ഗ്രാൻഡായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ സമാധാനവും സന്തോഷവും കേട്ടോ. ഞാനിതിലേക്ക് ഒരു സ്പൂണ് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഉപ്പും പുളിയും എരിവൊക്കെ കൂടി ബാലൻസ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഒന്നും കൂടി വരണ്ട് വന്നപ്പോഴേക്കും ഞാൻ നല്ല കട്ടി തേങ്ങാപ്പാൽ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടാ. തേങ്ങാപ്പാലും കൂടി ഒഴിക്കുമ്പോഴില്ലേ നമ്മുടെ ലിവർ റോസ്റ്റിന് പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും. അങ്ങനെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ ലിവർ റോസ്റ്റ് ഇതേപോലെ വരണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ കുറച്ചും കൂടി വരട്ടണം. ഞാനിപ്പോൾ ഇങ്ങനെ എടുക്കണം, കാരണം എന്താണെന്നറിയാമോ, ആൾക്കാർ ഇങ്ങനെ നമ്മുടെ നിന്ന് മേടിച്ച് കഴിക്കൂല. ആ സമയത്ത് ഇച്ചിരി ഗ്രേവി ഉണ്ടെങ്കിൽ നന്നായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ചൂടാക്കിയാണല്ലോ കൊടുക്കണത്. ആ ടൈമിൽ ചൂടാക്കും തോറും ഇതേപോലെ വറ്റി വറ്റി വരുമല്ലോ. അപ്പം ഞാൻ ഈ ഒരു സമയം കൊണ്ട് ഓഫാക്കണേണ് തീ. അങ്ങനെ നമ്മുടെ ലിവർ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാരെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാനോ കേട്ടോ, ഉണ്ടാക്കാണ്ടിരിക്കരുത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. നാളെ നല്ല വീഡിയോ ഇട്ട് ഓടിയെത്തട്ടെ. Thank you.